ഹായ് മക്കളെ, എല്ലാവർക്കും റാഹത്ത് തന്നെയല്ലേ? അപ്പം ഞാനിവിടെ frenchfries ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു 3/4 കിലോ ഉരുളക്കിഴങ്ങ് നീളത്തിൽ മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഐസ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് 2 പ്രാവശ്യം കഴുകി എടുത്തിട്ട് ഇതാ ഞാൻ വെള്ളമെല്ലാം ഊറാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് വെള്ളം എടുത്തിട്ട് തിളപ്പിച്ചിട്ട് എടുക്കണം. ഞാൻ അതിലേക്ക് 1 ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ടിട്ടാണ് തിളക്കാൻ വെച്ചിരുന്നത്. ഇതാ ഇപ്പോൾ വെള്ളം നല്ല പാങ്ങിൽ തിളച്ചിട്ട് വന്നിട്ടുണ്ട്. ഇങ്ങനെ വെള്ളം തിളച്ചിട്ടാകുമ്പോൾ കൈയിട്ട് വെച്ച ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കണം. ഇനി വെള്ളം വീണ്ടും ഒന്ന് തിളക്കണം. ഇപ്പോൾ ഫുള്ള് തീയിലാണ് ഞാൻ വെച്ചിട്ടുള്ളത്. ഇതാ ഈ ഫുള്ള് തീയിൽ തന്നെ ഒന്ന് തിള വരുമ്പോഴത്തേക്ക് ഇത് കോരണം. കൂടിപ്പോയെങ്കിൽ 2-2.5 മിനിറ്റ്, അതിനാട്ടി കൂടൊന്നും ചെയ്യല, കൂടുതലായിപ്പോയെങ്കിൽ ബന്ധവും. ഇനി നമുക്ക് ഇതിനെ വെള്ളത്തിൽ നിന്ന് ഊറ്റിയിട്ട് വേറെ കുറച്ച് വെള്ളം എടുത്തിട്ട് അതിലേക്ക് ഇട്ടിട്ട് വീണ്ടും ഒന്ന് കൈയിട്ടെടുക്കണം. ഇങ്ങനെ കൈയിട്ടെടുക്കുന്നതെന്ന് പറഞ്ഞെങ്കിൽ ഈ ഉരുളക്കിഴങ്ങിൽ നല്ല പാല സ്റ്റാർച്ച് ഉണ്ട്. ഈ പശ പശ എല്ലാം പോവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കൈയിട്ടെടുക്കുന്നത്. അപ്പോൾ നല്ല പാങ്ങലെ നല്ല കറുമുറ ക്രിസ്പി ആയിട്ട് നമുക്ക് കിട്ടും. ഇനി ഒരു അരിപ്പിലേക്ക് നമുക്ക് വെള്ളമെല്ലാം ഊറാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇടാം. ഇനി വെള്ളമെല്ലാം ഊറിക്കഴിഞ്ഞെങ്കിൽ നമുക്ക് ഇതിനെന്താക്കണം പറഞ്ഞെങ്കിൽ നല്ല പോലെ തോർത്തിയിട്ട് ഉണക്കിയിട്ട് എടുക്കണം. ഇപ്പോൾ ഡയറക്റ്റ് കൊണ്ടുപോയിട്ട് നമുക്ക് ഇതേപോലെ തന്നെ എണ്ണ കിട്ടാൻ കഴിയില്ല, ഒന്നാകെ എണ്ണയെല്ലാം പൊട്ടിത്തെറിക്കും, നല്ല പോലെ കാഞ്ഞിട്ടൊന്നും കിട്ടില്ല. ഇതാ ഇപ്പം ഞാൻ ഒരു തോർത്തെടുത്തിട്ട് അതിന് നല്ല പാങ്ങനെ തോർത്തിയിട്ട് എല്ലാ വെള്ളവും ഉണക്കിയിട്ട് എടുത്തിന്. ഈ ഉരുളക്കിഴങ്ങ് മുറിക്കുമ്പോൾ വെറും തെളുപ്പായി പോകാൻ പാടില്ല, കുറച്ച് കട്ടിക്ക് തന്നെ മുറിച്ചിട്ടെടുക്കണം. പിന്നെ നീളത്തിന്റെ ഉരുളക്കിഴങ്ങ് നോക്കിയിട്ട് കിട്ടുമെങ്കിൽ എടുക്കണം. ഇതാ ഇപ്പം ഞാനെല്ലാം ഇതിനെ തോർത്തിയിട്ട് ഉണക്കിയിട്ട് ഒരു വട്ടമുള്ള പാത്രത്തിൽ ഇട്ട് കൊടുത്ത് ഇനി ലേശം ഉപ്പിട്ട് കൊടുത്ത് പിന്നെ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കോൺഫ്ലോർ. അപ്പോൾ അത് ഇടണം നിർബന്ധമൊന്നുമില്ല, ഇട്ടെങ്കിൽ നല്ല കറുമുറ ക്രിസ്പി ആയിട്ട് പെട്ടെന്ന് ഫ്രീ ആയിട്ട് കിട്ടും. ഈ 3/4 കിലോ ഉരുളക്കിഴങ്ങിന് ഞാൻ 2 ടേബിൾ സ്പൂണാണ് കോൺഫ്ലോർ ഇട്ടത്. എന്നാൽ എല്ലാ ഭാഗത്തേക്കും ഇങ്ങനെ വിതറി കൊടുത്തതിന് ശേഷം ദാ ഇതുപോലെ ഒന്ന് കുടഞ്ഞ് കുടഞ്ഞെടുക്കണം. ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് പൊളിയാണ്ട് എല്ലാ ഭാഗത്തും കോൺഫ്ലോർ എത്തും. ഞമ്മ ഇതാദ്യം കൈയിട്ടിടുമല്ലോ, തണുത്ത ഐസിന്റെ വെള്ളം ഉണ്ടെങ്കിൽ ഐസിന്റെ വെള്ളത്തിൽ തന്നെ ഇട്ട് വെക്കണം. ഇതാ ഇപ്പോൾ എല്ലാ കോൺഫ്ലോറിലും നല്ല പോലെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തിളക്കുന്ന എണ്ണയിലിട്ടിട്ട് ഫ്രൈ ആക്കിയിട്ട് എടുക്കണം. ഞാൻ കോൺഫ്ലോറെല്ലാം ഇതിൽ കുടയുന്ന സമയം തന്നെ എണ്ണ ചൂടാൻ വെച്ചിട്ടുണ്ടായിന്. എണ്ണ നല്ല പോലെ ഫുള്ള് തീയിൽ വെച്ചിട്ട് തന്നെ ചൂടാക്കിയിട്ട് എടുക്കണം. ഇപ്പോൾ ഫുള്ള് തീയിൽ വെച്ചിട്ട് തന്നെ ഞാൻ ഈ ഫ്രഞ്ച് ഫ്രൈസിന്റെ മുറിച്ച ഉരുളക്കിഴങ്ങുണ്ടല്ലോ അതിനെല്ലാം ഇട്ട് കൊടുത്ത് എന്നിട്ട് ഫുള്ള് തീയിൽ തന്നെ ഒരു 2 മിനിറ്റ് ഇതുപോലെ ഇളക്കി കൊടുക്കണം. 2 മിനിറ്റ് കഴിയുമ്പോൾ തീയൊന്ന് മീഡിയത്തിൽ കൊണ്ടുവരണം. എന്നിട്ട് രണ്ട് ഭാഗവും നല്ലപോലെ ഇളക്കിയിട്ട് ഈ ഗോൾഡ് കളറാകുമ്പോൾ നമുക്ക് എണ്ണയിൽ നിന്ന് കോരിയിട്ട് എടുക്കാം. ദാ ഇപ്പം നല്ല കറുമുറ frenchfries റെഡിയായി. ഇനി ബാക്കിയുള്ളതും ഇതേപോലെ തന്നെ തിളക്കുന്ന എണ്ണയിലിട്ടിട്ട് കോരിയിട്ട് എടുക്കണം. അപ്പോൾ ആദ്യം ഇടുന്ന സമയത്ത് തീ ഫുള്ളുണ്ടാകണം.
ഒരു 10-20 സെക്കൻഡ് കഴിയുമ്പോൾ ഒരു ചട്ടത്തോടെ ഒന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ട് ഇതേപോലെ ഒന്ന് ഇളക്കി ഇളക്കി യോജിപ്പിച്ചിട്ട് എടുക്കണം. 2 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ തീ ചെറുതാക്കണം. അതായത് ഒരു മീഡിയത്തിൽ കൊണ്ടുവരണം. മീഡിയം തീയിൽ വെച്ചിട്ട് വേണം ഇത് കായ്ച്ചിട്ടെടുക്കാൻ. അപ്പോൾ നല്ല കറുമുറ തന്നെ കുറേ സമയം കാഞ്ഞിട്ട് തന്നെ കിട്ടും. ഇപ്പോൾ എല്ലാം നല്ല ഗോൾഡ് കളറായി. ഞാനിപ്പോൾ എല്ലാം ഇത് എണ്ണ നല്ല കോരിട്ടെടുത്ത്. എന്തിന് മക്കളെ ഞമ്മ കുറേ പൈസ കൊടുത്തിട്ട് ഇതിനെ പീടികയിൽ പോയിട്ട് ഹോട്ടലിൽ പോയിട്ട് മേങ്ങുന്ന? എത്ര എളുപ്പത്തിന്റെ പണി, എല്ലാവർക്കും എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കാം. ഇപ്പം നിങ്ങൾക്കിനി കഴിയുന്നില്ല, നിങ്ങൾ മക്കളോട് പറയ്. ഞാൻ 10 കൊല്ലമായിട്ട് കാറ്ററിങ് ചെയ്യുന്നുണ്ട്. കുറേ റെസിപ്പീസെല്ലാം ഉണ്ട്. അപ്പം നിങ്ങൾക്ക് ഏതെങ്കിലും വേണമെങ്കിൽ കമൻറ്റ് ചെയ്യ്. അപ്പം ഞാനെല്ലാം നിങ്ങൾക്ക് പിന്നെ റെസിപ്പിയെല്ലാം ചെയ്ത് കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ഇനിയും കാണാം. ബായ്.